ദൈവം പോലീസുകാരന്റെ രൂപത്തിൽ വന്നപ്പോൾ ഈ വീഡിയോ ഒരു മുന്നറിയിപ്പാണ്. നമുക്കെല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യാം. അതിവേഗത്തിലെത്തിയ ബസ്സിനടിയിൽ കുടുങ്ങുമായിരുന്ന കാൽനട യാത്രക്കാരനെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരൻ ബിനിൽ രാജ് കെ പി ഓടി വന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. കോഴിക്കോട്ട് എരഞ്ഞിപ്പാലത്താണ് ഈ ഒരു സംഭവം. ആ ഒരു പോലീസുകാരൻ അവിടെ ഓടിയെത്തിയിട്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്ക് ആണ് കേട്ടോ. റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വാഹനങ്ങളൊക്കെ എല്ലാവരും സൂക്ഷിക്കുക. കാരണം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന, നമ്മൾ വീട്ടിലേക്കും വരുന്നതും കാത്തിരിക്കുന്ന നമ്മുടെ ഒരു കുടുംബം നമുക്കുണ്ട്. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുക, ഇതൊരു മുന്നറിയിപ്പാണ്. മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഈ ഒരു പോലീസുകാരനെ തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു രക്ഷപ്പെടുത്തൽ, ഈ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇദ്ദേഹത്തെ അഭിനന്ദിച്ച് ഒരു കമന്റും ചെയ്യുക.